നമ്മുടെ ഇക്കോ വില്ലേജ് karuvarakundu ചിറക്കുന്ന നേരെ നമ്മുടെ പുൽവെട്ട റോഡ്, വട്ടമല അലനല്ലൂർ എടത്തനാട്ടുകര റോഡ്. അപ്പൊ നമ്മൾ പോരുമ്പോ നമ്മുടെ ഈ പാലം കഴിഞ്ഞ പാടെ ഇവിടെ ചെറിയ പെട്ടിപ്പീടിയുണ്ട്, എന്റെ ഉപ്പാന്റെ പീടിക. അത് കഴിഞ്ഞിട്ട് ഒരു കാറ്ററിംഗ് സർവീസ് ഉണ്ട്. നമ്മുടെ നൗഷാദിന്റെ കാറ്ററിംഗ് സർവീസ് ആണ് ബാവാസ് കാറ്ററിംഗ് സർവീസ്. പണ്ടാരിയാണ്, നമുക്കറിയാം നൗഷാദിനെ. പക്ഷെ ഇന്ന് നൗഷാദ് ഇപ്പോ പണ്ടാരിക്ക് പോയി നമ്മുടെ ഈ ഒരു കാറ്ററിംഗ് സർവീസിന് പുറത്ത് ഇപ്പോ ഇന്ന് മുതൽ നമ്മുടെ ഈ ഒരു ബാവാസ് കാറ്ററിംഗ് സർവീസിൽ അൺലിമിറ്റഡ് ഒരു ഹോട്ടലായിട്ട് അൺലിമിറ്റഡ് ചോറ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഭക്ഷണമൊക്കെ ഒരുക്കിങ്ങാണ്ട് ഇന്നത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. എന്തായാലും നമുക്കതിന്റെ വിവരങ്ങൾ ആരാണ് എന്താണ് എന്നുള്ളത് നോക്കാം. പേക്കാനൊന്നുമില്ല, അൺലിമിറ്റഡ് ആണ്. ഉച്ചക്ക് 12 മണി മുതലാണ് തുറക്കണേ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അതിന്റെ ആളുകൾ ആരാണ് എന്താണ് എന്നുള്ളത് നോക്കാം. അപ്പൊ സ്ഥലം പേക്കാൻ കാര്യമൊന്നുമില്ല. നമ്മുടെ ചിറക്കുന്ന നേരെ പുൽവെട്ട റോഡിന് കയറുമ്പോ നമ്മുടെ ഇടത്ത് ഭാഗത്താണ് ബാവാസ് കാറ്ററിംഗ്. എന്തായാലും നമുക്കതിന്റെ വിവരം. അപ്പൊ നമ്മളിതിന്റെ ഉള്ളിൽ കയറുകയാണ്. ഉള്ളിൽ കയറുമ്പോ നമ്മളോട് ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. നിങ്ങൾ ഇവിടെ ഇങ്ങനെ ചെറിയൊരു പരിപാടികളൊക്കെ ഉണ്ട്. അതേപോലെ വന്നിരിക്കാം സൗകര്യത്തിലൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ ഫസ്റ്റ് നമ്മൾ ചെല്ലുമ്പോൾ ഹാളിൽ ഇരിക്കാനുള്ള സൗകര്യത്തിലേക്ക് ഒരുക്കി. അതുപോലെ തന്നെ നമ്മളൊരു ഫാമിലി സെക്ഷനായിട്ട് ഇവിടെ മുകളിലൊരു റൂം സെറ്റപ്പ് ആക്കിയിരിക്കണ്. മറിച്ച് അടിപൊളി സെറ്റപ്പ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്കിതിന്റെ താഴെ നമുക്ക് താഴത്തേക്കൊന്ന് ഇറങ്ങി വെക്കാം. താഴത്തെ നമ്മൾ കോണിന്റെ ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ സുഖമായിട്ട് ഇപ്പം ഇനി ആരേലും ഭക്ഷണം കഴിക്കാൻ നമ്മളെ ഫാമിലിയായിട്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് താഴെ വന്ന് ഉഷാറായിട്ട് നമുക്കിവിടെ വന്നിരിക്കാം. നിങ്ങൾ അടിപൊളിയായിട്ട്. അപ്പൊ എത്ര ആൾക്ക് വേണമെങ്കിൽ വന്നിരിക്കാം. ഇനി അതുമല്ല വല്ല ഫംഗ്ഷനോ പരിപാടികളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനും സെറ്റപ്പ് ആയിട്ടുള്ള കാര്യത്തോടു കൂടിയാണ് നമ്മുടെ ഒരു ബാവാസ് കാറ്ററിംഗ് തുടങ്ങിയിട്ടുള്ളത് അല്ലേ. അതുകൊണ്ട് നമ്മൾ ഇക്കോ പാർക്കാണ് കാണുന്നത്, നമ്മളെ പാർക്കാണ് കാണുന്നത് ഇതാ. അപ്പൊ പാർക്കിന് ചാരിയിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ നമ്മള് ബാവാസ് ഇപ്പൊ ഇനി ആരാ നടത്തുന്നത്, ആരൊക്കെ ഇവിടെ ഉണ്ടാകുക, അതുപോലെ തന്നെ നമുക്കിപ്പോ എന്തെല്ലാം ഭക്ഷണങ്ങൾ എത്ര മണി മുതൽ എത്ര മണി വരെ, അപ്പൊ അൺലിമിറ്റഡ് എന്ന് മാത്രം ഞാൻ പറഞ്ഞാൽ പോരാ, അപ്പൊ എങ്ങനെയൊക്കെയാണ് കൊടുക്കണേ എന്നുള്ളത്. നിങ്ങളെ പേര്?
റിജാസ്.
റിജാസ്, റംഷാദ്, നൗഷാദിന്റെ
റംഷാദ്. നൗഷാന്റെ മോനെ.
കാരണം നൗഷാന്റെ ഏട്ടന്റെ. എന്തായാലും ഇവര് രണ്ടാളവിടെ ഉണ്ടാകുക. അപ്പൊ എങ്ങനെയാണ് നമ്മളത് ഭക്ഷണങ്ങൾ എന്തെല്ലാം ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ എങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞാണേ.
അപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്യുന്നത് 12 മണിക്കാണ്. അപ്പോ 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മള് 3 ഡിഷാണുള്ളത്. 3 ഡിഷാണ് biryani, rice biryani, chicken biryani, beef biryani, fish biryani. അതിക്ക് നമ്മൾ ചില്ലി ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് ചില്ലി ഉണ്ട്, കാട ഫ്രൈ ഉണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് വൈകുന്നേരത്താണ്. അപ്പോൾ അൺലിമിറ്റഡ് ആയിട്ട് പരിപാടി, ഉച്ചക്കും അൺലിമിറ്റഡ് ആണ്. അപ്പോൾ നൈറ്റ് പറയുന്നത് നമ്മൾ 3 വിധം റൈസുകളായിട്ട് ബിരിയാണി, മന്തി, ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ നെയ്ച്ചോറ്, അങ്ങനെ 3 ഡിഷ് ഡെയിലി ഉണ്ടാവും. അതിക്ക് നമ്മൾ ചിക്കൻ പീസ് ഉണ്ട്, ഫിഷും അതേമാതിരി ചിക്കൻ ചില്ലി, ബീഫ് ചില്ലി, അങ്ങനെ എല്ലാതും വരുന്നുണ്ട്.
ചിക്കൻ ചില്ലികൾ.
പിന്നെ നമ്മൾ ഓരോ ഡിഷായിട്ട് നമ്മൾ ഓരോ ഡേറ്റിൽ നമ്മൾ മാറ്റി മാറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഹോം ഡെലിവറി ഉണ്ട്. 5 കിലോമീറ്റർ ദൂരം വരെ നമ്മൾ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് പാർട്ടി പരിപാടികൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബൾക്കായുള്ള ഓർഡറുകൾ നമ്മൾ സ്വീകരിക്കും. ഇവിടെ കാറ്ററിംഗും നടക്കുന്നുണ്ട്. അങ്ങനത്തെ പരിപാടി എല്ലാം റെഡിയാണ്. എല്ലാ ദിവസവും നമ്മൾ വർക്ക് ചെയ്യണം. നമുക്ക് ലീവും കാര്യങ്ങളും ഇല്ല. എല്ലാ ദിവസവും വർക്ക് ചെയ്യും. ലീവ് കാര്യങ്ങൾ അങ്ങനത്തെ ഒരു പരിപാടികളില്ല. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഓർഡറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക, നമ്പർ കൊടുക്കുന്നുണ്ട്. ഇവിടെ പാർക്കിൽ പരിപാടികൾ ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാത്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാര്യങ്ങൾ
എല്ലാവരും അകമഴിഞ്ഞ പിന്തുണ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. പുതിയൊരു സംരംഭമാണ്.
ഇവര് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടു. നമുക്കറിയാം, നൗഷാദിന്റെ ബാവാസ് കാറ്ററിങ് ഇന്നും തന്നെ തുടങ്ങിയൊന്നുമല്ല. നമുക്കറിയാം, വലിയ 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 കല്യാണവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോ നൗഷാദിന്റെ ഫുഡാണെന്ന് അറിയണേക്കാം. അപ്പൊ നൗഷാദ് ഇപ്പൊ ഇതില് ഇവിടെ അല്ലാത്തത് കൊണ്ടാണ് ഞാനിതില് ഓനെ കാണിക്കാത്തത്. അറിയാം നിങ്ങൾക്ക്, നൗഷാദിനെ അറിയാത്ത പോലെ ആരും ഉണ്ടാവൂല. എന്തായാലും 10-25 വർഷത്തോളം ആയിട്ട്, 25 വർഷത്തിന്റെ അടുത്തായി നൗഷാദ് ഈ ഒരു പണ്ടാരിപ്പണി, അതായത് ഈ ഭക്ഷണം വെക്കുന്ന ഈ ഒരു പരിപാടിയുമായിട്ട്, അതുപോലെ തന്നെ കാറ്ററിംഗ് പരിപാടിയോളം 10-15 വർഷമായിരിക്കും കാറ്ററിംഗ് പരിപാടി, ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന നൗഷാദിന്റെ മകനും അതുപോലെ തന്നെ ജ്യേഷ്ഠന്റെ മകനും ആണ് ഇവിടെ മൊത്തത്തിൽ ഉണ്ടാവുക. അപ്പൊ എന്തായാലും അൺലിമിറ്റഡ് റൈസുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഇക്കോ പാർക്കിന്റെ, നമ്മുടെ ചിറക്കൽ ഇക്കോ പാർക്കിന്റെ നേരെ ഇപ്പുറത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും വലിയ വലിയ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് പാർക്കിലെ പോലെ പരിപാടി ഉണ്ടെങ്കിൽ അവിടേക്ക് സാധനം എത്തിക്കണമെങ്കിലും, അത് മാത്രമല്ല നമുക്ക് ഇപ്പൊ അവര് പറഞ്ഞ നമ്മൾ ഡെലിവറി ഉണ്ടെന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ വിളിച്ച് പറയണമെങ്കിലൊക്കെ ഡെലിവറി അടക്കം എത്ര 5 കിലോമീറ്ററോ എത്ര ദൂര അളവിലൊക്കെ ഒരു സാധനം ഇവിടെ എത്തിക്കും. അപ്പൊ എത്ര ആണെങ്കിലും, എത്ര വലിയ സാധനങ്ങളാണെങ്കിലും അതുപോലെ എത്തിക്കാൻ റെഡിയാണ്. അപ്പൊ ഞാൻ വിവരം തുറന്നപ്പോ ഒന്ന് പങ്കുവെച്ചതാണ് നിങ്ങളോടൊപ്പം.